ഈ ഒരു മനുഷ്യൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എല്ലാ സാധനങ്ങളും വാങ്ങിയതിന് ശേഷം അവൻ്റെ ക്രെഡിറ്റ് കാർഡ് കൊടുത്ത് ബില്ല് പേ ചെയ്യുന്നുണ്ട്. ശേഷം അവൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിലായിട്ട് ആ ക്രെഡിറ്റ് കാർഡ് വെക്കാൻ വേണ്ടി പോകുമ്പോൾ പിന്നിലുണ്ടായിരുന്ന ഈ ഒരു പെണ്ണാന്ന് വെച്ചാൽ വേറൊരു പാൻറ്റ് അവൻ്റെ ബാക്കിലായിട്ട് പിടിക്കുകയാണ്. ഈ ഒരു മനുഷ്യൻ ക്രെഡിറ്റ് കാർഡാണെങ്കിൽ അവൾ വെച്ച ആ ഒരു പാൻറ്റിലാണ് വെക്കുന്നത്. എന്നിട്ട് അവൻ്റെ പോക്കറ്റിൽ ക്രെഡിറ്റ് കാർഡ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ പെണ്ണ് ഈ കാര്യങ്ങളൊന്നും ചെയ്തത് വേറെ ആരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവളാന്ന് വെച്ചാൽ ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇവൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ബില്ല് പേ ചെയ്യാണ്. അത് കണ്ട ആ സൂപ്പർ മാർക്കറ്റിൽ ബിൽ കൗണ്ടറിൽ നിന്നിരുന്ന ലേഡിയാന്ന് വെച്ചാൽ ഇതിലൊരു ആണിൻ്റെ പേരാണല്ലോ ഉള്ളത്, ഇത് ആരെ ക്രെഡിറ്റ് കാർഡാന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഈ പെണ്ണാണെങ്കിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് അതൊക്കെ നിനക്ക് അറിയേണ്ട ആവശ്യമുണ്ടോ, നിന്റെ സാധനങ്ങളുടെ പൈസ എടുത്തിട്ട് ആ ക്രെഡിറ്റ് കാർഡ് ഇങ്ങോട്ട് തിരിച്ചു തരാനായിട്ട് പറയാണ്. അധികം പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ബിൽ കൗണ്ടറിൽ ഉണ്ടായിരുന്ന ലേഡി അവൾ വാങ്ങിയ സാധനങ്ങളുടെ ബില്ല് മാത്രം എടുത്തതിന് ശേഷം ആ ക്രെഡിറ്റ് കാർഡും സാധനങ്ങളും തിരിച്ചു കൊടുക്കുകയാണ്. ഈ ലേഡി ഇവിടെ നിന്ന് പോയതിന് ശേഷം ബിൽ കൗണ്ടറിൽ നിൽക്കുന്ന ജോലിക്കാരിയോട് അവിടുത്തെ സൂപ്പർവൈസർ വന്ന് എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട്. നടന്നതെല്ലാം തുറന്നു പറയാണ്. നീ അതാലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട, അത് ഞാൻ ഡീൽ ചെയ്തോളാന്നും പറഞ്ഞ് സൂപ്പർവൈസർ പോവാണ്. ഈ ഒരു ലേഡി നേരെ ചെല്ലുന്നത് ഒരു തെരുവിലേക്കാണ്. അവിടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ഇവള് വാങ്ങിച്ച സാധനങ്ങളെല്ലാം ആ കുട്ടിക്ക് കാട്ടിക്കൊടുക്കുമ്പോൾ ഇതെല്ലാം നിനക്ക് എവിടെ നിന്നാ വാങ്ങാനുള്ള പൈസ കിട്ടിയെന്ന് ചോദിക്കുകയാണ്. ആ ഒരു ലേഡി അവളുടെ കയ്യിലുണ്ടായിരുന്ന ക്രെഡിറ്റ് കാർഡ് എടുത്ത് ഈ കുട്ടിക്ക് കാട്ടിക്കൊടുത്തതിന് ശേഷം കാര്യങ്ങളൊക്കെ തുറന്നു പറയാണ്. പിറ്റേ ദിവസം ആ സെയിം സൂപ്പർ മാർക്കറ്റിൽ തന്നെ ഈ ക്രെഡിറ്റ് കാർഡും കൊണ്ട് ഈ ലേഡി വീണ്ടും സാധനങ്ങൾ വാങ്ങാനായിട്ട് പോവാണ്. ആ ഒരു ടൈം ആ ബിൽ കൗണ്ടറിലുള്ള ലേഡി അത് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ഇനി അവളുടെ വായിലിരിക്കണ കേൾക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഒന്നും ചോദിക്കാതെ ആ കാർഡ് തിരിച്ചു കൊടുക്കാണ്. അന്ന് അല്പസമയം കഴിഞ്ഞപ്പോൾ ഈ ഒരു മനുഷ്യൻ ഓടിക്കതച്ച് അവിടേക്ക് വരാണ്. ഇങ്ങനെ ഒരു ക്രെഡിറ്റ് കാർഡ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്, നീ അത് കണ്ടിട്ടുണ്ടോന്ന് ആ ബിൽ കൗണ്ടറിൽ ഇരിക്കുന്ന ലേഡിയോട് അയാൾ ചോദിക്കുകയാണ്. ആ ബിൽ കൗണ്ടറിൽ ഇരിക്കുന്ന ലേഡി നടന്നതെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം അവൾ ആ ഒരു കാർഡ് ഓൾറെഡി not ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിലുണ്ടായിരുന്ന പേരും ഡീറ്റെയിൽസും എന്തെല്ലാമാണെന്ന് അവൾക്ക് വ്യക്തമായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് അയാളോട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇയാളാണെന്ന് വെച്ചാൽ ആ ലേഡിയെ ഫോളോ ചെയ്തുകൊണ്ട് അവൾ എവിടേക്കാ പോകുന്നത് എന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ ആ തെരുവിലെത്തിയ ഈ ലേഡിയെ അയാൾ കയ്യോടെ പിടിച്ചിട്ട് കള്ളി എൻ്റെ കാർഡ് തിരിച്ചു താടി എന്ന് പറയാണ്. എന്നാൽ ആ ഒരു സമയം സൂപ്പർവൈസർ അവിടേക്ക് വരുന്നുണ്ട്. സൂപ്പർവൈസർ ആ ലേഡിയെ സപ്പോർട്ട് ചെയ്യുന്ന കണ്ട ആ മനുഷ്യൻ പറയാണ്, നിങ്ങൾ എന്തറിഞ്ഞിട്ടാ അവളെ ഈ സപ്പോർട്ട് ചെയ്യുന്നത്, എൻ്റെ കാർഡ് മോഷ്ടിച്ചിട്ടാ അവൾ പോയേക്കുന്നത്, പിന്നെ അവളെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം നിങ്ങൾക്ക് എന്താണ് എന്ന് ചോദിക്കുകയാണ്. ആ ഒരു സമയം ഈ സൂപ്പർവൈസർ അവൻ്റെ ഫോണിൽ ഒരു ഫോട്ടോ എടുത്തിട്ട് കാട്ടിക്കൊടുക്കുന്നുണ്ട് ഈ മനുഷ്യന്. അത് ഈ ലേഡി സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് കൊടുത്ത ആ ഒരു പയ്യനുണ്ടായിരുന്നല്ലോ, അവൻ്റെ ഫോട്ടോ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പയ്യൻ ഈ മനുഷ്യന്റെ മകനായിരുന്നു. ആ പയ്യനെ റോട്ടിൽ ഉപേക്ഷിച്ചിട്ട് പോവാണ് ഇയാൾ ശരിക്കും ചെയ്തത്. ആ ഒരു സമയം ഈ പിച്ചക്കാരിയായിട്ടുള്ള ഈ ഒരു പെണ്ണാണ് ആ പയ്യനെ എടുത്ത് സംരക്ഷിക്കുന്നത്. ആ ഒരു കുട്ടിയുടെ ചിലവ് തൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങണം എന്ന് കരുതിയിട്ടാണ് ഈ ഒരു ലേഡി ഇപ്പോൾ ഇങ്ങനെല്ലാം ചെയ്തത്. ഈ സൂപ്പർവൈസർ ഇതെല്ലാം എങ്ങനെയാണ് അറിഞ്ഞതെന്ന് വെച്ചാൽ അന്ന് ഫസ്റ്റ് ദിവസം തന്നെ ഈ സൂപ്പർവൈസർ ഈ ലേഡിയെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ശേഷം അവളെ എത്തിച്ചേർന്ന ആ സ്ഥലം കണ്ടെത്തിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ആ ഒരു കുട്ടിയോട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുകയും ചെയ്തു. ഈ സൂപ്പർവൈസർ വേഗം തന്നെ പോലീസിനെ ഇൻഫോം ചെയ്യുകയും ഈ മനുഷ്യനെ പോലീസിന് പിടിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. എല്ലാവർക്കും ഉപേക്ഷിക്കാനായിട്ട് എളുപ്പം കഴിയുമല്ലേ? എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനെ ഇഷ്ടമാണെങ്കിൽ I love my father എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.